Cherpunkal holy cross higher secondary സ്കൂളിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും മഴക്കാല രോഗ പ്രതിരോധ മരുന്ന് വിതരണവും നടത്തി. Holy Cross Higher Secondary School NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പൊതുജനങ്ങൾക്കായി സൗജന്യ ക്യാമ്പ് സംഘടിപ്പിച്ചത്. kidangoor ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദീപ ബി നായരുടെ നേതൃത്വത്തിൽ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ആനാമ്പുഴ നിർവഹിച്ചു.
ലോകത്തിലെ നാനാഭാഗങ്ങളിൽ ഇതുപോലെ ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടി, പ്രകൃതി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ആളുകൾ വരുന്നത് ഇപ്പോഴും നമുക്ക് വളരെയാണ്, സായിപ്പന്മാർ പ്രത്യേകിച്ച്. നമ്മൾ ഇംഗ്ലീഷ് മരുന്നിന്റെ ഉപയോഗം വളരെയേറെ നെഗറ്റീവ് ഇഫക്ട്സ് ഉണ്ടാകുന്നതാണെന്ന് അനുഭവസമ്പന്നം കൊണ്ടിരിക്കുന്നു. ഇത്രയേറെ കാണുന്നതെല്ലാം ഗുളിക കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ റെസിസ്റ്റൻസ് പവർ കുറയും. ഡോക്ടേഴ്സിനോട് ഞാൻ പറയുന്ന തെറ്റുണ്ടെങ്കിൽ അവർ തിരുത്തിക്കോളാം.
വാർഡ് മെമ്പർ ബോബി മാത്യു അധ്യക്ഷത വഹിച്ചു. School principal father Somi Mathew, doctor Deepa B Nair, doctor Pradeep എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പ് സന്ദർശിച്ച മാണി സി കാപ്പൻ എംഎൽഎ വോളണ്ടിയേഴ്സിനെ അഭിനന്ദിച്ചു. NSS programme officer doctor Sindhu Rani P J, അധ്യാപകരായ ആന്റോ George, Annie Roshan, volunteer leaders Anvin C M, Ashiq Madhu, Leon, Alan Babu, Alphonse എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്കൂൾ വളപ്പിൽ ദശപുഷ്പം നട്ടുപിടിപ്പിച്ചു.